പറയുന്നത് നബിയുടെ വീട്ടിൽ വേലക്കാരനായി ഒരു ജൂത പയ്യൻ ഉണ്ടായിരുന്നു. ആ ജൂത പയ്യനെ ഉപയോഗിച്ചുകൊണ്ട് നബിയുടെ കുറച്ച് മുടിയും നബി മുടി ചീകാൻ ഉപയോഗിച്ചിരുന്ന ചീർപ്പിൻ്റെ കുറച്ച് പല്ലുകളും സംഘടിപ്പിച്ചു ജൂതനായ ലബീദ് എന്ന് പറയുന്ന ഒരാൾ. എന്നിട്ട് അയാളുടെ പെൺമക്കളെ ഉപയോഗിച്ചുകൊണ്ട് അയാൾ ഈ സാധനങ്ങൾ കൊണ്ട് മുഹമ്മദ് നബിക്കിട്ട് കൂടോത്രം ചെയ്തു. മുടിയും ചീർപ്പും ഉപയോഗിച്ച് ഒരു ഈത്തപ്പനയുടെ കൂമ്പാളയ്ക്കുള്ളിൽ അത് പൊതിഞ്ഞ് അതിൻ്റെ കൂടെ പതിനൊന്ന് കെട്ടുകളുള്ള ഒരു മന്ത്രച്ചരടും വെച്ച് ഇത് കൊണ്ടുപോയിട്ട് ദർവാൻ എന്ന് പറയുന്ന ഒരു കിണറ്റിൽ ഒരു കല്ലിൻ്റെ ചോട്ടിൽ കുഴിച്ചിട്ടു കൂടോത്രം ചെയ്തതിന് ശേഷം. അങ്ങനെ നബിക്ക് ആറ് മാസത്തേക്ക് സുഖക്കേട് വന്നു, കിടപ്പിലായി. നബിയുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ട് നബിക്ക് തോന്നിക്കൊണ്ടിരുന്നു. അതിൽ പ്രധാനമായിട്ടും നബിക്ക് തോന്നിയത് ഭാര്യമാരൊന്നും കൂടെ കിടക്കാത്ത സമയത്തും ഭാര്യമാർ കൂടെ കിടന്നു എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടായി. കാരണം മുടിയൊക്കെ കൊഴിഞ്ഞു പോവുകയും ഇങ്ങനെ എന്തോ ഒരു അസുഖം ബാധിച്ച് കിടപ്പിലാവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യമാരൊന്നും കൂടെ കിടക്കാൻ വരാതായിട്ടുണ്ടാവാം. ആ സമയത്ത് ഭാര്യമാർ കൂടെ കിടക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ഇങ്ങനെ ആറ് മാസം അസുഖം ബാധിച്ച് കിടപ്പിലായി. അതിൻ്റെ ഇടയ്ക്ക് ഈ കൂടോത്രം ചെയ്തത് നബിക്ക് അസുഖം ഉണ്ടാവാൻ വേണ്ടി ആയിരുന്നില്ല. ഇബ്നു അബ്ബാസ് പറയുന്നത് കൂടോത്രം ചെയ്തത് നബിയെയും ആയിഷയെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയാണ് എന്നാണ്. അതിലേക്ക് ഞാൻ വരാം. ഇനി ഇങ്ങനെ കൂടോത്രം ചെയ്തിട്ട് നബിക്ക് പിന്നീട് സംഭവിച്ചത് എന്താണ് എന്ന് പറയുന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ രണ്ട് മലക്കുകൾ വന്നിട്ട് നബിയുടെ കാൽക്കലും തലക്കലും ഇരുന്നിട്ട് അവർ തമ്മിലൊരു സംസാരം. എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? ഈ സംസാരത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിൽ നമ്മൾ വായിച്ച് കേൾപ്പിച്ചത്. ഈ ഈ ചങ്ങാതിക്ക് എന്താ പറ്റിയിരിക്കുന്നതെന്ന് ഒരാൾ ചോദിക്കുന്നു. അപ്പോൾ മറ്റേ ആൾ അയാൾക്ക് അയാൾക്കിട്ട് വേറൊരുത്തൻ കൂടോത്രം ചെയ്തതാണ് എന്ന് പറയുന്നു. അപ്പോൾ ആരാണ് കൂടോത്രം ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ കൂടോത്രം ചെയ്ത ആളെ പേര് പറയുന്നു. എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചു എന്ന് ചോദിക്കുന്നു. അത് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ അത് എവിടെ ഉണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ദർവാൻ കിണറ്റിൽ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ കൂടോത്രത്തിൻ്റെ സകല രഹസ്യങ്ങളും ഈ രണ്ട് മലക്കുകളും തമ്മിലൊരു സംഭാഷണ രൂപത്തിൽ നബി കിടന്നുറങ്ങുമ്പോൾ നബിയുടെ തലക്കലും കാൽക്കലുമായിട്ട് ഇരുന്നിട്ട് പറയുകയാണ്. അത് കേട്ടുകൊണ്ട് നബി ഞെട്ടി ഉണർന്നിട്ട് ആയിഷയോട് ചോദിക്കുകയാണ്, ആയിഷ ആയിഷ, എനിക്ക് സൂക്കടായതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ? മനസ്സ് എനിക്ക് മനസ്സിലായോ? ഇപ്പോൾ മലക്കുകൾ വന്നിട്ട് അതിൻ്റെ കാര്യം പിന്നെ അറിയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ആയിഷയോട്. അപ്പോൾ ഭാര്യമാരൊന്നും കൂടെ കിടക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സംഭവം നടക്കുമ്പോൾ മലക്കുകൾ വരുന്ന സമയത്ത് ആയിഷയും കൂടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ ആയിഷയോട് ഇതൊക്കെ പറഞ്ഞു. അതിനുശേഷം മൂന്ന് പേരെ, അലിയും സുബൈറും അമ്മാറും, ഇവരെ മൂന്ന് പേരെയും വിളിച്ചിട്ട് ഈ ദർവാൻ കിണറ്റിൽ പോയിട്ട് ഇത് തിരഞ്ഞെടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവർ പോയി ദർവാൻ കിണറൊക്കെ വറ്റിച്ച് അതിലെ കല്ലൊക്കെ പൊക്കി അതിനകത്തുനിന്ന് കൂമ്പാള കിട്ടി. കൂമ്പാള കിട്ടിയപ്പോൾ അതിൽ പറയുന്നത് പോലെ തന്നെ നബിയുടെ മുടിയും ചീർപ്പും പിന്നെ ഒരു പതിനൊന്ന് കെട്ടുള്ള ഒരു ചരടും അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ആ പ- പതിനൊന്ന് കെട്ടുള്ള ചരട് എടുത്ത സമയത്താണ് അള്ളാഹു ഈ പതിനൊന്ന് മന്ത്രങ്ങളുള്ള ഈ രണ്ട് സൂറത്തുകളുടെ പാക്കേജ് ജിബ്രീലിൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ട് ഇറക്കുന്നത്. അങ്ങനെ ജിബ്രീൽ കൊണ്ടുവന്ന് കൊടുത്ത ഈ പതിനൊന്ന് മന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നബി ഓരോ കെട്ടിലും ഓരോ മന്ത്രം ചൊല്ലി ഊതുകയാണ്. അപ്പോൾ ഒരു മന്ത്രം ചൊല്ലി ഒരു കെട്ടിൽ ഊതുമ്പോൾ ആ കെട്ട് അഴിയുകയും നബിക്ക് നബിൻ്റെ സൂക്കട് ലേശം കുറയുകയും ചെയ്യും. അങ്ങനെ പതിനൊന്ന് കെട്ടുകളിലും പതിനൊന്ന് മന്ത്രങ്ങൾ ഓതി ഊതിയ സമയത്ത് എല്ലാ കെട്ടുകളും അഴിയുകയും നബിയുടെ അസുഖം മുഴുവനും മൊത്തം അങ്ങോട്ട് മാറിപ്പോവുകയും നബിക്ക് വലിയൊരു കെട്ടുപാടിൽ നിന്ന് മോചനം നേടിയതുപോലുള്ള ഒരു ആശ്വാസം ലഭിക്കുകയും ചെയ്തു. ആ സമയത്ത് ജിബ്രീൽ നബിയോട് പറയുകയാണ്, ഇത് നിങ്ങൾക്ക് ഞാൻ ഇതുപോലെയുള്ള കണ്ണേറ്, കൂടോത്രം, മന്ത്രം, അതുപോലെയുള്ള ഇടങ്ങേറുകളൊക്കെ ഉണ്ടാകുന്നതിൽ നിന്നും അതുപോലെ രാത്രി നിങ്ങൾക്ക് പിശാചിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നുമൊക്കെ രക്ഷ കിട്ടാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു മന്ത്രവാദ പാക്കേജാണിത് എന്ന് ജിബ്രീൽ നബിയോട് പറയുകയും ചെയ്യുന്നു. ഇതാണ് ഇതിറങ്ങിയതിൻ്റെ പശ്ചാത്തലമായിട്ട് പറയുന്നത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയ സമയത്ത് അലിയും അമ്മാറും ഇവരൊക്കെ കൂടെ ആ ചങ്ങാതിനെ പോയി ഞങ്ങൾ കൊല്ലട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് ഈ ലബീദിനെ. അപ്പോൾ ലബീദിനെ കൊല്ലണ്ട, കാരണം ഇപ്പോൾ എനിക്കേ സൂക്കേടായിട്ടുള്ളൂ, ഇനി കൂടുതൽ ആളുകളിലേക്ക് ഈ കൂടോത്രത്തിൻ്റെ ഫലം പകരാതിരിക്കണം പകരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് വീണ്ടും പേടി കൊണ്ട് കൊല്ലണ്ട എന്ന് ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അവിടെ അത് നബിയുടെ സഹിഷ്ണുതയായിട്ടൊക്കെ മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ സഹിഷ്ണുതയല്ല, പേടിയാണെന്നുള്ളത് വ്യക്തമാണ്. കാരണം കൊല്ലാൻ പോയി കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ ഫലം വരുമെന്ന് ഇവിടെ സൂചന വരുന്നുണ്ട്. അപ്പോൾ ഈ കൂടോത്രത്തിൻ്റെ ഫലം കൂടുതൽ ആളുകൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊല്ലണ്ട എന്ന് പറഞ്ഞത് എന്നുകൂടെ ഇതിൽ നിന്ന്.